ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതാ അമ്മ ദാ നടന്നു പോകുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഡേ ഇൻ my life ചെയ്യോ ചോദിക്കുന്നുണ്ട്. അതും എൻ്റെ വീട്ടിൽ വന്നിട്ട് ഡേ ഇൻ my life ചെയ്യോ എന്ന് ഒരുപാട് പേരൊന്നുമില്ല, ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഡേ ഇൻ my life ചെയ്യോ, വിളയൂർ ചെന്നിട്ടൊരു ഡേ ഇൻ my life ചെയ്യോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എനിക്ക് മുഴുവനായിട്ട് ഞാൻ എടുക്കാം, പക്ഷെ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കാഴ്ചകളും അതേപോലെ തന്നെ ഞങ്ങളെ വിശേഷങ്ങളും ഞങ്ങളുടെ നാടും വീടും ചുറ്റുപാടും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു ഈവനിങ് വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈവനിങ് എന്താ, നമുക്ക് ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനിടയിൽ നല്ലൊരു ചെറിയൊരു കുട്ടി വ്ലോഗ് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെ മാക്സിമം ഞാൻ എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ അതാ വേഗം വൈകുന്നേരത്തെ പണികളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേനും ഞാൻ വേഗം അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര നേരത്തെ പണി തുടങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തുടച്ചിട്ടില്ല. കാരണം അമ്മയ്ക്ക് പനിയും കാരണങ്ങളൊക്കെ ആയത് കാരണം അമ്മ രാവിലെ തുടയ്ക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വേഗം വൈകുന്നേരം ആവാൻ നിന്നില്ല, വേഗം തന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അമ്മയ്ക്ക് വീട് എപ്പോഴും വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കണം. അതുകൊണ്ട് അമ്മയ്ക്ക് ഇന്നൊരു ദിവസം തുടയ്ക്കായിട്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും വിഷമമാണ്. അയ്യോ ഒന്ന് രാവിലെ തുടച്ചില്ല തുടച്ചില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ മാത്രമല്ല മഴക്കാറും വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞാൻ വേഗം അടിച്ചു വാരി തുടച്ച് വീട് വൃത്തിയാക്കാം എന്നുള്ള ലെവലിലായിരുന്നു. ബാക്കിയൊക്കെ അവിടെ കിടന്നോട്ടെ, വേഗം വീട് വൃത്തിയാക്കാം എന്നുള്ള ലെവലിലായിരുന്നു ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഓടിച്ചാടി നടന്നിട്ട് വേഗം വേഗം പണികൾ കഴിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് പാടത്തോട്ടൊന്ന് പോകണം, പാടത്ത് ഞങ്ങൾക്ക് വൈകുന്നേരം ഒന്ന് നടക്കാൻ ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് വേഗം വേഗം പണികൾ നോക്കുകയാണ്. കാരണം പെട്ടെന്ന് ഇരുട്ടാവുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു 6 മണി ഒരു 6:15 ആകുമ്പോഴത്തേനും വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ 6:30 6:45 വരെ പാടത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമല്ലോ എന്നുള്ള ലെവലിലാണ് നമ്മൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഉമ്മറ ഭാഗവും ഹാളും കാര്യങ്ങളൊക്കെയാണ് അടിച്ച് വൃത്തിയാക്കണത്. ഇതെന്താ ഈ ടൈലിൻ്റെ മേലെ ഇങ്ങനെ ഒരു ചൂല് വെച്ചിട്ട് അടിച്ചു വാരുന്നതെന്നൊക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ചൂലാണ് ഇഷ്ടം. ഇങ്ങനെ ഈർക്കിളി ചൂല് ഞങ്ങളെ വീട്ടിൽ നിറയെ ഉണ്ട്. കാരണം അമ്മയ്ക്ക് പുറത്തും അതേപോലെ വീടിൻ്റെ ഉള്ളിൽ അടിച്ചിടാൻ ഏറ്റവും സുഖം കംഫേർട്ടും ഈ ഒരു ചൂലുകൊണ്ടാണ്. ഈ ചൂല് വെച്ച് അടിച്ചു വരുമ്പോഴാണ് അമ്മയ്ക്ക് ഒന്നും കൂടി ഒരു വൃത്തി തോന്നുന്നതെന്നൊക്കെ നമ്മുടെ അടുത്ത് പറയും. പക്ഷേ എനിക്ക് മറ്റേ ചൂലാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ പക്ഷേ നമ്മൾ പൊടിയും കാര്യങ്ങളും നന്നായി പോകുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ കാലം നമ്മൾ ഉള്ളിൽ ചൂല് അടിച്ചു വാരിയ ശേഷം പിന്നെ കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ ആ ചൂല് അടിച്ചു വാരാനെടുക്കും. പിന്നെ ഉള്ളിലേക്ക് നമ്മൾ പുതിയ വേറൊരു ചൂല് നമ്മൾ എടുക്കും. അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ അഭിയേട്ടൻ്റെ റൂം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ വേഗം ബെഡും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ എനിക്ക് ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നു. ഓഫീസിൽ നിന്ന് കോളല്ല, ഓഫീസ് ഫോണിൽ എനിക്ക് എൻ്റെ വേറൊരു സ്റ്റുഡൻറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ആ കുട്ടീൻ്റെ ഉപ്പ എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുകയാണ്. ആകെ വലിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഞങ്ങളെ കല്യാണത്തിന് ടൈമിലുള്ള ഫ്ലെക്സ് ആണ് അത്. ഇന്നേ വരെ അത് മാറ്റിയിട്ടില്ല. എപ്പോഴും ഞാൻ എൻ്റെ റൂമിൽ അത് കാണണം നമുക്ക് ഭയങ്കര നിർബന്ധമാണ്. അങ്ങനെ തന്നെ റിംഗ് ലൈറ്റും കാര്യങ്ങളും ട്രൈപ്പോഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാലമായി വീട്ടിൽ കുറച്ച് ദിവസം പറയുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് പോകുക, അല്ലെങ്കിൽ അഭിയേട്ടൻ്റെ കൂടെ വന്ന് പോകാന്നല്ലാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച അടുപ്പിച്ച് ഇന്നേ വരെ വീട്ടിൽ ഞാൻ നിന്നിട്ടില്ല. കുറേ ആയി നിന്നിട്ട് എന്തായാലും ഒരാഴ്ച നിന്നേ പറ്റൂ എന്ന് ഞാൻ വീട്ടിൽ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ അന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് പിറ്റേ ദിവസം തന്നെ ആ പാക്ക് ചെയ്ത പെട്ടിയും കിടക്കെടുത്ത് എനിക്ക് കീഴായൂർക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഞാൻ ഈ ഒരു പ്രാവശ്യം കുറച്ച് ദിവസം ഞാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെയും അമ്മേനെയും ശ്രീകുട്ടിനെയും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് എൻ്റെ റൂമൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി അടിച്ചു വാരി വൃത്തിയാക്കിയ ശേഷം ഞാനത് ശ്രീകുട്ടി അച്ഛനും അമ്മയും കിടക്കുന്ന റൂമിലോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളിത് എൻ്റെ കണ്ണും വെട്ടിച്ചത് മുറ്റടിച്ചു വരാൻ വേണ്ടി വന്നിട്ടുണ്ട്. തീരെ വയ്യ, തല പൊന്തിക്കാൻ പോലും വയ്യ അമ്മയ്ക്ക്. എന്നാലും എൻ്റെ കുട്ടിയുടെ ഒറ്റയ്ക്ക് പണിയെടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം വന്നേക്കാണ്. മുറ്റെങ്കിലും ഞാനൊന്ന് അടിച്ചു തരാം മോളേ എന്ന് പറഞ്ഞിട്ട്. എത്ര വയ്യെങ്കിലും ഒരു ഭാഗത്തിരിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരു ഭാഗത്തിരിക്കില്ല. എത്ര വയ്യെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒരാളൊരു പണി എടുക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന ഒരു ശീലമേ അമ്മയ്ക്കില്ല. അമ്മയ്ക്ക് അവരെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ കിടന്ന് ഓടി നടന്ന് ഓരോ പണിയും ചെയ്യുമ്പോൾ അമ്മയ്ക്കത് എന്താ പറയുക, സഹിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുറ്റൊക്കെ അടിച്ചു വരാൻ പോയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ റൂമുകളൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഹോളൊക്കെ വൃത്തിയാക്കി ഞാനത് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും തട്ടിക്കൊട്ടി വൃത്തിയാക്കുന്ന ആളാണ് അമ്മയും ശ്രീകുട്ടിയും എല്ലാം. അമ്മ ഇല്ലെങ്കിൽ ശ്രീകുട്ടി എപ്പോഴും വീട് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് ഇങ്ങനെ വൃത്തിയാക്കേണ്ടിയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ഭാഗം തന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല. ഒരുപാട് സമയമൊന്നും എടുത്തിട്ട് നമുക്ക് വൃത്തിയാക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കാണുന്ന ഭാഗം പൊടിയൊക്കെ തട്ടി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചാൽ മതി. ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാൻ മാത്രമേ പണി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ മേശപ്പുറവും ആ ഭാഗമൊക്കെ തുടച്ചിരുന്ന തുണികളൊക്കെ ഞാൻ പുറത്തോട്ട് ഇടുകയാണ്. എനിക്കിങ്ങനെ ഈ കരിയും പിന്നെ വൃത്തിയില്ലാത്ത തുണികളൊക്കെ കാണുന്നത് ഇഷ്ടമേ അല്ല. അപ്പം ഞാൻ വേഗം അത് പുറത്ത് കൊണ്ടേ ഇടും. അങ്ങനെ ഞാൻ ഡൈനിങ് ടേബിളും അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭാഗവും അടുക്കള ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ചീത്ത തുണികളും സാധനങ്ങളൊക്കെ ഞാൻ പുറത്തോട്ട് ഇടുകയാണ്. അതൊരു സോപ്പും പൊടിയിൽ തുണികളൊക്കെ ഇട്ട് വെച്ചിട്ട് അടിച്ച് തിരുമ്പാം എന്നുള്ള ലെവലിലാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് അപ്പപ്പം ഉള്ളത് അപ്പപ്പം വേഗം വേഗം കഴുകി വെക്കുകയാണ്. അതുകൊണ്ട് പാത്രങ്ങൾ കുന്നിക്കൂടി കിടക്കുക, അല്ലെങ്കിൽ പാത്രങ്ങൾ അവിടെ എവിടെയും ഇരിക്കുക, അങ്ങനത്തെ ഒരു പണിയേ ഇല്ല. അപ്പപ്പം ആരാണോ കാണുന്നത്, അല്ലെങ്കിൽ സിംഗിൾ രണ്ട് പാത്രം ഉണ്ടെങ്കിൽ ആരാണോ അത് കാണുന്നത് അപ്പപ്പം കഴുകി വെക്കുക എന്നാണ്. ഓരോരോ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പപ്പം കഴുകി വെക്കുക എന്നാണ് ഇവിടുത്തെ റൂള്, അമ്മയുടെ റൂള്. അങ്ങനെ ഞാനത് വേസ്റ്റും പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് എന്താണ് കത്തിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ട് ഇടുകയാണ്. അപ്പോൾ ഞാൻ വേറെ ചൂലെടുത്തിട്ട് ഞാനത് ഈ നടക്കുന്ന ഭാഗത്തൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കാം. രണ്ട് ചൂലുണ്ട് നമുക്ക്, അടുക്കള വരെ ഉള്ളൊരു ചൂല്, അതേപോലെ എന്താണ് നമ്മൾ നടക്കുന്ന ഭാഗത്തേക്കുള്ളൊരു ചൂല്. അങ്ങനെ ശ്രീകുട്ടി ഇതാ വൈകിട്ട് കളരി ക്ലാസ്സിന് വേണ്ടിയിട്ട് പോവുകയാണ്, ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ടിട്ട്.
അടിച്ചോരലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി തുടയ്ക്കണം, അത് കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തണം. സമയമായി 4:30 കഴിഞ്ഞു. ഒക്കെ വേഗം വേഗം ചെയ്യണം.
അങ്ങനെ അടിച്ചു വാരി ഒക്കെ ഒതുക്കി പെറുക്കി വെച്ചു. ഇനി തുടയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ വേഗം ഈ ഉമ്മറത്തുള്ള വാതിൽ അടച്ചിട്ട് റൂമും കാര്യങ്ങൾ, റൂമും അതേപോലെ അടുക്കള ഭാഗം, നമ്മളെ ഉള്ളിലുള്ള എല്ലാ ഭാഗങ്ങളും തുടച്ച് വൃത്തിയാക്കിയ ശേഷം മാത്രമേ ഞാൻ പുറത്ത് പോയിട്ട് ഉമ്മറം തുടയ്ക്കുള്ളൂ. അപ്പത്തിന് നമ്മൾ എന്താണ് ഉള്ളൊന്ന് ഒക്കെ എന്താ പറയുക ഉണങ്ങി ഒക്കെ വൃത്തിയായിട്ടുണ്ടാവും, നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിൽ തന്നെ വാതിൽ അടച്ച് കുറ്റിയിടും. എനിക്കിഷ്ടമേ അല്ലാത്തൊരു കാര്യമാണ്, എനിക്ക് മാത്രമല്ല എല്ലാ ഗേൾസിനും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് തുടച്ച് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. നമ്മൾ തുടയ്ക്കുന്ന ടൈമിലായിരിക്കും ഇവർക്ക് അപ്പോൾ ഓരോരോ ആവശ്യങ്ങളായിട്ടും അല്ലാതെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുണ്ടാവുക. അപ്പം അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഉമ്മറത്തെ വാതിൽ നന്നായിട്ട് കൊട്ടി അടയ്ക്കും, ഒരൊറ്റ എണ്ണം അതിനുള്ളിൽ കയറരുത് എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാനിതാ ഹോളൊക്കെ തുടച്ച് ഞാനിതാ രണ്ട് റൂമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഞാൻ എടുക്കുകയാണ്. ഇവിടെ രണ്ട് നേരം അടിച്ചു വാരി തുടക്കിയിട്ട് അപ്പം അമ്മയ്ക്ക് വയ്യാത്ത കാരണമാണ് ഒരു നേരത്തോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ അമ്മ മാത്രം അടിച്ചു വാരി തുടയ്ക്കുള്ളൂ, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട്. അപ്പം ഞാനിതാ വന്നപ്പോൾ അതാ അടിച്ചു വാരി തുടച്ചു. ശ്രീകുട്ടിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ അതിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പോകും. അപ്പോൾ അവൾക്ക് രാവിലെ തുടയ്ക്കാനും കാര്യത്തിനൊന്നും ടൈം കിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലാത്തപ്പോഴൊക്കെ അവൾ തന്നെയാണ് അമ്മേനെ എപ്പോഴും ഹെൽപ്പ് ചെയ്യണത്. എല്ലാ കാര്യത്തിലും അവൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നേക്കാളും കൂടുതൽ ഹെൽപ്പ് ചെയ്യണത് ശ്രീകുട്ടിയാണ്. ഞാൻ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ മാത്രമേ എന്തെങ്കിലുമൊക്കെ കണ്ണ് പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അവൾ തന്നെയാണ് അമ്മേനെ എപ്പോഴും ഹെൽപ്പ് ചെയ്യൽ. അമ്മേനെ എന്നല്ല അച്ഛനെയും എന്തെങ്കിലും കൊത്തിക്കളയ്ക്കാനും കാര്യത്തിനും പെറുക്കിടാനും വിറകും കാര്യങ്ങളൊക്കെ ഇതാക്കുക ഒക്കെ എല്ലാത്തിനും. ഇപ്പോൾ അച്ഛനും അമ്മേനെ എന്നല്ല എന്നെ ആയാലും എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ അവൾ മിടുക്കിയാണ്. സത്യം പറഞ്ഞാൽ അവൾ കളരി ക്ലാസ്സിന് പോകണോണ്ടാണ്, അല്ലെങ്കിൽ അവൾ തന്നെയാണ് കേട്ടോ എല്ലാ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യൽ. ചേച്ചി ഇരുന്നോ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് മാത്രമേ അവൾ പറയലുള്ളൂ.
അങ്ങനെ ഇതാ റൂമും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി തുടച്ച് അടുക്കള ഭാഗമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ വേഗം അടുക്കളേൻ്റെ ഭാഗത്തുള്ള ഗ്രില്ല് ഞാൻ അടച്ചിട്ട് ഇനി ഉള്ളിലോട്ട് ആരും കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് വേഗം വന്നിട്ട് ഞാനിതാ ഉമ്മറ ഭാഗമൊക്കെ അടിച്ചു വാരി തുടയ്ക്കുകയാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ സിങ്കും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എത്ര കഴുകിയാലും അമ്മയ്ക്ക് മതിയാവില്ല, പിന്നെയും പിന്നെയും കഴുകിയ ഭാഗം കഴുകിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ സ്വഭാവം. അങ്ങനെ അതാ ഞാൻ വേഗം ഉമ്മറ ഭാഗമൊക്കെ നമ്മളെ ഈ തിണ്ട് എന്ന് പറയില്ലേ, നിങ്ങളവിടെയൊക്കെ എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല. അപ്പം ഞാൻ വേഗം തിണ്ടൊക്കെ വേഗം ഞാൻ തുടച്ചെടുത്തിട്ട് വേഗം നിലമൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കണം. നമ്മൾ ഈ തുടയ്ക്കുമ്പോഴാണ് നമുക്ക് ഓരോ കരടും അതേപോലെ എന്താണ് മുടിയൊക്കെ കിട്ടുക. അപ്പം ഞാനതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. വൈറ്റ് ടൈൽ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയൊരു കരട് പെട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കറ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ കണ്ണിൽ കാണാൻ പറ്റും. അതുകൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗത വെള്ളമൊക്കെ മാറ്റി, നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ പൈപ്പും കാര്യങ്ങളൊക്കെ, നമുക്ക് പഞ്ചായത്ത് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വറ്റാത്തൊരു കിണറാണ്, നമ്മൾ പാടത്തിന് നടുക്ക് തന്നെയാണ് കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ദൈവം സഹായിച്ച് ഇന്നേ വരെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ദാ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കണം. എനിക്ക് അടിച്ചു വരുമ്പോൾ തന്നെ നല്ല വൃത്തിയായിരിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് തുടച്ച് കഴിഞ്ഞൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അവിടെ തുടയ്ക്കുമ്പോൾ തന്നെ എല്ലാ പൊടിയും കരടും ഒക്കെ മാറ്റി മാറ്റി മാറ്റിയിട്ടേ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തുടയ്ക്കുമ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ചെളിയും കരടും പൊടിയൊക്കെ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ ഒരു വൃത്തികേടായിരിക്കും, അത് ഇങ്ങനെ ഒരുമാതിരി പോലെ കിടക്കും. മാത്രമല്ല വൈറ്റ് ടൈലായതുകൊണ്ട് തന്നെ അത് എടുത്തിങ്ങനെ കാണിക്കും. അതുകൊണ്ട് ഞാൻ നല്ല വൃത്തിയായിട്ട് അടിച്ചതിന് ശേഷം മാത്രമേ തുടയ്ക്കലുള്ളൂ. അങ്ങനെ അതാ പുറത്തുള്ള തിണ്ടൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇങ്ങോട്ട് എടുക്കുകയാണ്.
അമ്മ പാടത്തേക്ക് പോവാ, പാടത്തേക്ക് പോവാ. വിളക്കത്തിച്ചിട്ടാ പോണത്? ഏ?
അങ്ങനെ അടിച്ചു വരെ തുടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെ വിയർത്തൊലിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിയർക്കും, പെട്ടെന്ന് വിയർക്കും. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ തലയും മുഖമൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിയർക്കുക. അങ്ങനെ ഞാൻ വേഗം മുടിയൊക്കെ മേലോട്ട് കെട്ടി വെച്ചു. അപ്പോൾ അമ്മ പറയുകയാണ് നമുക്കെന്നാൽ വിളക്ക് കൊളുത്തിയിട്ട് പാടത്തേക്ക് പോയാൽ പോരെ ചോദിക്കുകയാണ്. പക്ഷെ എനിക്ക് പാടത്തേക്ക് കുറേ റൗണ്ട് അങ്ങനെ നടന്ന് വരുമ്പോഴത്തേന് ഞാൻ പിന്നെയും വിയർത്തിട്ടുണ്ടാവും. പിന്നെ എനിക്കങ്ങനെ വിയർപ്പിലൂടെ അങ്ങനെ എനിക്ക് പിന്നെയും കിടക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെയും മേലെഴുകേണ്ടി വരും, കുളിക്കേണ്ടി വരും. അത് എനിക്ക് കുറച്ച് പ്രശ്നമാണ്. കാരണം എനിക്ക് ചെവിക്ക് പെട്ടെന്ന് നീരിറക്കവും വേദനയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്താ പറയുക, വന്നിട്ട് നമുക്ക് മേലഴുകാം, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ വന്നിട്ട് മേലഴുകി വിളക്ക് കൊളുത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ വിളക്ക് കൊളുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയുന്നത് ശരി, ഞാൻ വേഗം മേലൊക്കെ കഴുകി വിളക്ക് കൊളുത്താം, നീ വേഗം എന്താണ് ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കീന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം, ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ കാണിച്ചു തന്നല്ലോ, അതൊക്കെ നമ്മുടെ ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി, കൃഷി കാര്യങ്ങളൊക്കെ. അച്ഛനാണ് ഏറ്റവും കൂടുതൽ കൃഷിയോട് താല്പര്യം. അമ്മയ്ക്കിത് ചെടികളും കാര്യങ്ങളും എവിടെ കണ്ടാലും ചെടിച്ചട്ടിയും ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. ഇതിൽ നന്നായിട്ട് അടിപൊളിയായിട്ട് പൂന്തോട്ടം ഒക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ അമ്മ പറഞ്ഞിരിക്കുന്നുണ്ട്.
അതിന് കുറച്ചും കൂടി പണികളുണ്ട് വീട്ടിൽ. അതൊക്കെ ഞാൻ ഏട്ടൻ നാട്ടിലേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാനിത് പണികളൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ മേലോട്ട് കെട്ടി വെക്കുമ്പോൾ എൻ്റെ മക്കളെ കിട്ടുന്ന ഒരു സുഖം അതെല്ലാ പെൺകുട്ടികൾക്കും അറിയാം, അത്രയ്ക്ക് സുഖമാണ്. അങ്ങനെ മേലോട്ട് നമ്മൾ ഈ നെറുകിലോട്ട് മുടി കെട്ടി കെട്ടി വെക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും സമാധാനം അത് വേറെയാണ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ ഉമ്മറത്തൊക്കെ ഇരുന്ന്, ഉമ്മറത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എന്താ പറയുക കൈയും മുഖമൊക്കെ കഴുകി മുടിയൊക്കെ മര്യാദയ്ക്ക് കെട്ടി ഞങ്ങളുടെ പാടത്തോട്ട് പോവാണ്. അമ്മ അപ്പത്തിനിതാ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ തറവാട്ടിലെ ചക്ക. നല്ല വരിക്ക ചക്കയാണ്. അച്ഛമ്മ എപ്പോഴും പറയും, നീ ഒന്ന് ഇട്ടിട്ട് പോയിക്കോ, നീ കീഴായൂർക്ക് ഒരു ചക്ക എടുത്ത് കൊണ്ടുപോക്കോ എന്നൊക്കെ പറയും. അപ്പോൾ പഴുക്കട്ടെ, എന്നിട്ട് അച്ഛൻ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അമ്മയുടെ പാടത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര ഒരു തിക്കും തിരക്കും അല്ലെങ്കിൽ വണ്ടികളുടെ ശബ്ദം കാര്യങ്ങളും അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലാത്തൊരു ഏരിയയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 ഏരിയ അല്ലെങ്കിൽ സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാടും ഞങ്ങളുടെ സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം ഭയങ്കര സുഖമാണ്. വീട്ടിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ തന്നെ ഫുൾ പാടവും കാറ്റും, നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, നല്ലൊരു ഫ്രഷ് എയർ കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കണം എന്നില്ല. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉമ്മറത്തോട്ട് ഇറങ്ങി ഇരുന്നാൽ തന്നെ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അഭിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നേരം പാടത്തൂടെ ഇങ്ങനെ നടക്കും. ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് കീഴായൂരാണെന്നുണ്ടെങ്കിലും ഗേറ്റ് തുറന്നാൽ മെയിൻ റോട്ടിലേക്കാണ് നമ്മൾ ഇറങ്ങുക. അപ്പോൾ നമുക്കൊരു പ്രൈവസിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ടൊന്ന് നടക്കാനൊന്നും പറ്റില്ല. കാരണം എപ്പോഴെങ്കിലൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. സ്കൂൾ ബസ്സാണ് ഇതിലൂടെ മെയിനായിട്ട് പോകുന്നത്. അതിപ്പോൾ സ്കൂൾ പൂട്ടിയോണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ അതുമില്ല. കാരണം ഒരുപാട് മയിലുകളും അതേപോലെ പശുവിനെയും പോത്തിനെയും ഒക്കെ പാടത്ത് കെട്ടിയിട്ടുണ്ടാവും. നമുക്കിതാ ഇടയ്ക്കിടയ്ക്ക് മയിലിനൊക്കെ കാണാം. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു പടിപ്പുരയുള്ളൊരു വീടാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിവിടെ നിന്നിട്ടൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കലുണ്ട്.
സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു ഈവനിങ് വ്ളോഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. ഇന്ന് രാവിലെയാണ് ഞാൻ എണീക്കുന്നത്. ഇന്നലെ പാടത്തൊക്കെ പോയി മേലൊക്കെ കഴുകി കുളിച്ചപ്പോൾ ഭയങ്കര സുഖം. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ഞാനൊന്ന് കിടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ച് വെറുതെ ഒന്ന് കിടന്നതാണ്. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നതാണ്. പക്ഷെ എന്താ പറയുക, അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അയ്യോ എൻ്റെ ഈവനിങ് വ്ളോഗിൻ്റെ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് ഓർമ്മ വന്നത്. അയ്യോ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് അറിയില്ല എന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി. Sorry guys, sorry. അപ്പോൾ ഇന്ന് ഞാനിതപ്പോൾ രാവിലെ എണീറ്റിട്ട് അതിൻ്റെ ബാക്കി ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളതാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, ഇതിലും അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വേഗം വരാം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. ടാറ്റാ.